മാസങ്ങൾക്ക് മുമ്പ് സൂര്യ ടി വിയിൽ സംപ്രേക്ഷണം ആരംഭിച്ച പരമ്പരയാണ് Manglyam thanthunanena. തമിഴ് സീരിയലായ ഇലക്കിയയുടെ മലയാളം റീമേക്കാണിത്. നായികാ നായകന്മാരായി അഭിനയിക്കുന്ന ജിഷ്ണു മേനോനും ഗോപിക ചന്ദ്രനും ഇതിനോടകം തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ പരമ്പരയിലൂടെ നിധിയായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ ഗോപിക ചന്ദ്രന്റെ വിവാഹ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അരുൺ ദേവ് എന്ന പയ്യനാണ് ഗോപികയുടെ വരൻ. ഗുരുവായൂരിൽ വെച്ചായിരുന്നു അരുൺ ദേവ് ഗോപികയെ താലി ചാർത്തിയത്. സീരിയൽ താരങ്ങളടക്കം പങ്കെടുത്ത ചടങ്ങിൽ അതിഗംഭീരമായാണ് വിവാഹം നടന്നത്. സീരിയൽ താരങ്ങളായ സംഗീത ശിവൻ, സരിത ബാലകൃഷ്ണൻ, നടി റൂബിൻ ജുവൽ തുടങ്ങിയവരെല്ലാം വിവാഹത്തിനെത്തിയിരുന്നു. പർപ്പിൾ ഗോൾഡൻ ഷെയ്ഡുള്ള പട്ടുസാരിയിൽ പരമ്പരാഗത ബ്രൈഡൽ ഒരുക്കങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മുടി അഴിച്ചിട്ട് മുല്ലപ്പൂ ചൂടിയാണ് ഗോപിക വധുവായി എത്തിയത്. താരത്തിന്റെ വിവാഹ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സൂര്യ ടി വിയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സുന്ദരി സീരിയലിന്റെ തമിഴ് സീരിയലിലൂടെയാണ് ഗോപിക മിനിസ്ക്രീൻ രംഗത്തേക്ക് പ്രവേശിച്ചത്. മോഡലിംഗിലൂടെയായിരുന്നു താരത്തിന്റെ തുടക്കം.